ഹായ് ഓൾ, ഞാനിന്നൊരു റിപ്ലൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് എന്റെ റിപ്ലൈ വേണം, കിട്ടിയേ പറ്റൂ, ഞാൻ വായിച്ചോണ്ടേ പോകത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്ന റിപ്ലൈ. പക്ഷേ എനിക്ക് മാമന് ഡയറക്റ്റ് വന്ന് റിപ്ലൈ ചെയ്യാനൊരു പേടി, എന്തോ എനിക്ക് അങ്ങനെ തരാൻ പറ്റില്ല മാമ. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, മാമനുള്ള റിപ്ലൈ ഒരു പോസ്റ്റ് എന്നോണം ഇതിലും എന്റെ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ ആയിട്ടൊക്കെ ഷെയർ ചെയ്യാം. മാമ ഏതിൽ നിന്നാണ് കാണുന്നതെന്ന് അറിയത്തില്ലല്ലോ, കാര്യം എന്നെ നന്നായിട്ട് അറിയാമല്ലോ മാമനെ, എല്ലാവരും കാട്ടി നന്നായിട്ട് എന്നെ അറിയാം. മാമനെ എന്നെ ഇങ്ങനെയൊക്കെ പറയാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാമന്റെ ഈ ഒരു സംഭവങ്ങൾക്ക് വെച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണം. എന്തായാലും നിങ്ങളൂടെ ഒന്ന് കാണട്ടോ മാമൻ എന്താണ് പറഞ്ഞേക്കുന്നതെന്ന്. ചിലപ്പോൾ ചിലർ വിചാരിക്കും ഇത്ര ഉള്ളതിനാണോ ഇത്രയും വലുതാക്കി കാണിക്കണേന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 2021 തുടങ്ങിയ ഒരു ഇൻസ്റ്റഗ്രാം ഇപ്പോൾ 2024 ഇതുവരെ എന്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കൊണ്ട് ഞാൻ പ്രതികരിക്കും. കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മാമന്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളും മാമന്റെ പ്രൊഫൈലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നിന്റെ റിപ്ലൈ എനിക്ക് വേണം, അതെനിക്ക് വാശിയാണ്. നീ എന്ത് എനിക്ക് റിപ്ലൈ തരാത്തത്? നിന്നെ പോലുള്ള കുറേ ഞാൻ പറയുന്നില്ല, നിന്റെ റിപ്ലൈ എനിക്ക് വേണം.
അപ്പോൾ ഇതാണ് നമ്മുടെ ദിലീപ് മാമൻ. അതിൽ ഫസ്റ്റ് മാമൻ ചോദിക്കുന്നത് എന്റെ റിപ്ലൈ എനിക്ക് വേണം. ഹായ് മാമ, അത്യാവശ്യമാണെങ്കിൽ മാമ ഒന്നുകൂടെ മെസ്സേജ് ഇടും. അപ്പോൾ ഞാൻ നോക്കട്ടെ, എന്റെ സ്റ്റേഷൻ പരിധി വരണ ഏതെങ്കിലും ഒരു മതിയെങ്കിൽ എന്റെ കയ്യിലുണ്ട്, ഞാനത് തന്നാൽ മതിയെങ്കിൽ അത് തരാം. ഇല്ല എന്റെ നമ്പർ തന്നെ വേണമെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടെങ്കിൽ അങ്ങനെ തരാം. ഇവ മാമ അതിനകത്ത് പറഞ്ഞാണ് hi hello please number send എന്നൊക്കെയാണല്ലോ. ഞാൻ റിപ്ലൈ തന്നില്ല എന്ന് ഇനി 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 വാശി കാണിക്കില്ല കേട്ടോ. ഈ പ്രായത്തിലൊന്നും വാശിയൊന്നും കാണിക്കരുത്. ഇനി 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 വാശി പിടിക്കില്ല, ഞാൻ അടിക്കും.
നീ എന്ത് എനിക്ക് റിപ്ലൈ തരാത്തത്?
നീ എന്ത് എനിക്ക് റിപ്ലൈ തരാത്തത്? കാര്യമുണ്ട് മാമ, താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കൂല. പൊതുവേ ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കൂല, പിന്നെ ഞാൻ എന്തിന് മാമന് തരണം? അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. റിപ്ലൈ മീൻസ് ഇൻബോക്സിൽ വന്നിട്ട് ഹായ് ഹലോ അങ്ങനെയൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ലൈക്ക് കൊടുക്കാറുണ്ട്. ചിലത് ഞാൻ അതും ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് കാണും, കാണാതെ ഒന്നും ഇരിക്കില്ല. ഞാൻ എന്റെ കയ്യിൽ വരുന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ മെസ്സേജ് എല്ലാവരുടേതും കാണും, ലൈക്ക് എല്ലാവരുടേതും കാണും കേട്ടോ. അതുകൊണ്ട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് മാമ. ഇപ്പം മനസ്സിലായില്ലേ, താല്പര്യം ഇല്ല.
നിന്നെ പോലുള്ള കുറേ പറയുന്നില്ല.
നിന്നെപ്പോലുള്ള കുറേ പറ പറ എന്തര് എന്നെപ്പോലുള്ള കുറേ എന്തേര്? ഞാൻ അതിനകത്ത് എന്തെങ്കിലും ചെയ്താ മാമ? ഞാനൊന്നും ചെയ്ത എന്ന് വെച്ചാൽ മാമന് ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്തില്ല. അല്ല നമ്മളെ പോലുള്ള കുറേ പന്ന നിങ്ങളും വരും ഇതിനകത്ത് കാണുന്ന ചില ചില മെസ്സേജ് ഇടാത്ത കുട്ടികളും വരും ഇതിൽ.
നിന്റെ റിപ്ലൈ എനിക്ക് വേണം. ആറ്റയും കിടക്കുന്നത് നിനക്ക് റിപ്ലൈ തരാൻ വയ്യാത്ത കാര്യം എന്ത്?
അതാണ് കാര്യം. ആറ്റിങ്ങ കിടക്കണ നിനക്ക് എന്ത് റിപ്ലൈ തരാത്ത കാര്യം? അങ്ങ് കൊയിലാണ്ടി കിടക്കണവള് റിപ്ലൈ തരും. ഈ ആറ്റിങ്ങ കിടക്കണ ഞാൻ എന്തുകൊണ്ട് റിപ്ലൈ തരണില്ല? അതൊരു വലിയൊരു ചോദ്യം തന്നെ. എങ്കിലും ഞാൻ എന്തിട്ട് റിപ്ലൈ കൊടുക്കാത്ത? നീ എന്ത് റിപ്ലൈ കൊടുക്കാത്ത?
അയ്യോ, ഇപ്പം സമാധാനമായില്ലേ? ഞാൻ റിപ്ലൈ തന്നു. പിന്നെ മാമൻ്റെ കൂയും പായൊക്കെയാണ് മാമ എടുത്ത് വെളിയിട്ടേക്കണത്. അതെനിക്ക് കേൾക്കണ്ട, അല്ല അതെനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ മാമൻ്റെ കൂയും കായും പായൊന്നും പറയാൻ പറ്റില്ല. അത് മാമനെ പോലുള്ള സംസ്കാരം ഇല്ലാത്ത മാമന്. പക്ഷെ മാമൻ മാന്യത പുലർത്തി. മാമൻ്റെ വാ വെച്ച് മാമൻ പറഞ്ഞില്ല, മാമൻ്റെ കൈ വെച്ച് ടൈപ്പ് ചെയ്തിട്ടതേ ഉള്ളൂ മാമൻ. എന്നിട്ട് ഞാൻ കണ്ടില്ല എന്ന് വെച്ചിട്ട് കമൻറ്റ് ബോക്സിലൂടെ എൻ്റെ റീലിൻ്റെ താഴെയും കൂടെ മാമൻ വന്ന് പറഞ്ഞു അല്ലേ മാമ? എന്നിട്ട് ഞാൻ മുമ്പ് ഞാൻ കണ്ടല്ലോ, മാമ മെസ്സേജ് അയച്ചേ കണ്ടുണ്ട്, അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു. കാണുന്നതിനെന്ത് മാമ? പിന്നെ മാമ അവസാനം പറയണ എന്തൊരു കറുമ്പിന്നാ. ഞാൻ പറഞ്ഞ മാമൻ്റെ അടുത്ത് ഞാൻ വെളുമ്പിയാണെന്ന്. പിന്നെ മാമൻ ചോദിക്കണുണ്ട് കേട്ടാ, നീ ആരടി? ഒരു സാധാ റീലൊക്കെ ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് റീൽ ചെയ്ത്, കാര്യം എനിക്ക് എൻ്റെ വീട്ടുകാർ ഫോൺ വാങ്ങിച്ചു തന്ന്, റിംഗ് ലൈറ്റ് വാങ്ങിച്ചു തന്ന്, നെറ്റ് റീചാർജ് ചെയ്ത് തന്ന്, ഇഷ്ടം പോലെ നിൽക്കണേന് ഞാനൊന്നും ഒളിച്ചും പാത്തൊന്നും ചെയ്യണില്ലല്ലോ മാമ. മാമനെ കണക്ക് പേഴ്സണലായിട്ട് എല്ലാവരും കാണക്ക രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. എന്താണ് മാന്യമില്ലാത്ത ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ ജീവിക്കുന്നതിന് മറ്റുള്ളവർക്ക് ഇത്ര പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. ലോകസുന്ദരിയോ ലോകസുന്ദരി ലോകസുന്ദരി ആരാണ്? എല്ലാവർക്കും അവരവർക്ക് സെൽഫായിട്ട് ലോകസുന്ദരി തന്നെയാണ്. എനിക്ക് എന്നിൽ ഭംഗിയുണ്ട്. അത് നമ്മളുടെ കണ്ണുകളിലാണ് ഇരിക്കുന്നത്, ഏത് രീതിയിൽ നമ്മൾ കാണണമെന്ന്. അല്ലാതെ ആർക്കും ഒരു ഭംഗി എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല ആ കുട്ടിയെ കണ്ടിട്ട് കൊള്ളാമെന്നോ ഈ കുട്ടിയെ കണ്ടിട്ട് കൊള്ളാമെന്നൊന്നും എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല. എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരും തന്നെയാണ്. കറുമ്പി, കുറുമ്പി എന്ന് വിളിക്കാത്ത ഭാഗ്യം. കറുമ്പി, ആ കറുപ്പിനെന്താ? അങ്ങനെയാണെങ്കിൽ മാമ ഒരു നാളൊരു കാര്യം ചെയ്യും, മാമൻ്റെ മുടി മൊത്തം വെള്ളം അടിച്ച് മാമൻ്റെ കണ്ണിനകത്ത് ടാറ്റു, വൈറ്റ് ടാറ്റു അടിച്ച്. കൂടുതലും മാമൻ എനിക്ക് റിപ്ലൈ തരാൻ അറിയില്ല മാമ. ഇനി മാമൻ ഇതാ മാമ അയച്ചതിനെല്ലാം ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. ഇനി മാമൻ എൻ്റെ റിപ്ലൈ വേണം എന്ന് പറയില്ല കേട്ടോ മാമ. ഇനി മാമൻ ഇങ്ങനെ മനസ്സില്ലേ മാമ, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാര്യം എനിക്ക് പക്ഷെ ഒരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. കാര്യം എനിക്ക് മാമന് ഞാൻ റിപ്ലൈ തരാൻ പറ്റൂലേ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ നേരിട്ട് വന്ന് റിപ്ലൈ തരുമ്പോഴത്തേക്ക് അത് വേറെ ആരും അറിയൂലല്ലോ മാമ. അത് പിന്നെ വേറെ രീതിയിൽ പോണേക്കാട്ടി ഇതാണ് മാമൻ ഇങ്ങനെ റിപ്ലൈ തരാനാണ് എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം. ഇപ്പം മാമനും കേട്ട് നാളെ ഇതണക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്ന് തോന്നിയ പ്രചോദനമാവും. അപ്പം ഞാനിത് 2-3 പേരെടുത്ത് ചോദിച്ചു മാമ, മാമൻ എങ്ങനെ ഞാൻ ഇതിന് റിപ്ലൈ തരും? അപ്പം എല്ലാവരും അവസാനം എത്തിയത് വീഡിയോ ചെയ്തിട്ട് മാമ. അപ്പം മാമനും ഹാപ്പി, ഞാനും ഹാപ്പി, നമ്മളെല്ലാവരും ഹാപ്പി.